എന്നെല്ലാം ഓരോ വിധം നിന്തിരുവടി തന്നെ വർണ്ണിച്ചു പറയുന്നു നാനാലോകരുമെല്ലാം എന്നതു കേട്ടു രാമചന്ദ്രനുമരുൾ ചെയ്തു. നന്നു നന്നിത്തം വർണ്ണിക്കുന്നതു മതി മതി. രാജസന്നിധിയിങ്കൽ ദോഷങ്ങൾ മറച്ചോരോ പൂജനീയങ്ങളായ ഗുണങ്ങൾ വർണ്ണിച്ചിടും. അങ്ങനെ ലോകസ്വഭാവം പുനരെന്നാലതു മംഗളമല്ല സത്യം ചൊല്ലുന്നതത്രേ നല്ലു. പാർക്കുമ്പോൾ ഗുണദോഷം മിശ്രമായിട്ടേയുള്ളു. ആർക്കുമേ ഗുണജാലം ദോഷം കൂടാതെ വരാ. ചൊല്ലു നീ ദോഷമായിട്ടുള്ളതുമിനിയെന്നു ചൊല്ലിയ നൃപനോടു ഭദ്രനുമുര ചെയ്താൻ. അച്യുതനോടു സമനായ രാഘവൻ പുനരിച്ചെയ്ത കർമ്മമെന്തു മറ്റുള്ളോർക്കറിയാവൂ. ന്യായമില്ലാതെ ദശകണ്ഠനാം നിശാചരൻ മായയുമേറ്റമുള്ളോൻ കട്ടുകൊണ്ടങ്ങു പോയി. ലങ്കയിൽ പലകാലം വച്ചിരുന്നവൾ തന്നെ ശങ്ക കൂടാതെ പരിഗ്രഹിച്ചതെന്തു രാമൻ രാജാവു കൽപ്പിച്ചതു കാര്യമെന്നൊഴിഞ്ഞു മറ്റാചാരമെന്തു പറയുന്നതു പൗരജനം എന്നെല്ലാം ചിലർ പറയുന്നതു കേൾപ്പാനുണ്ടു. മന്നവ മറ്റൊന്നില്ല ദോഷമായിട്ടു ചൊൽവാൻ. രാഘവനതു കേട്ടു വിജയാദികൾ തമ്മെ വേഗേന സമ്മാനിച്ചു യാത്രയും വഴങ്ങിനാൻ. സന്തോഷമോടുമവർ പോയതു നേരമുള്ളിൽ ചിന്ത പൂണ്ടുറക്കറ പുക്കിതു രഘുനാഥൻ. പ്രത്യുഷസ്സിന്നു പുനരുത്ഥാനം ചെയ്തു രാമഭദ്രനും നിയമങ്ങൾ കഴിഞ്ഞോരനന്തരം ആദരപൂർവം പ്രതീഹാരികളോടു ചൊന്നാൻ സോദരന്മാരെ വരുത്തിയിടുവിൻ വിരയെപ്പോയി. ദ്വാസ്തന്മാരതു കേട്ടു വേഗേന ചെന്നു തൊഴുതാസ്തയാ ചൊല്ലിയിടിനാരരുൾ ചെയ്തവയെല്ലാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.